ഹലോ ഡിയേഴ്സ്, അപ്പൊ Human Resource Development in India, മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ എന്ന് പറയുന്ന നമ്മുടെ ജോഗ്രഫിയിലെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് നാല് മാർക്കിന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഏതാണ് ആ ചോദ്യം? നോക്കടാ മക്കളെ, കമ്പയർ അല്ലേ, താരതമ്യം ചെയ്യാൻ. എന്തിനെ കമ്പയർ താരതമ്യം ചെയ്യാൻ? Compare the S S A and RUSA. S S A and RUSA, Samagra Shiksha അഭിയാനും അതുപോലെ രാഷ്ട്രീയ ഉച്ചതൽ ശിക്ഷാ അഭിയാനും തമ്മിൽ എന്ത് ചെയ്യുക? താരതമ്യപ്പെടുത്തുക. Compare the goals of Samagra Shiksha Abhiyan and Rashtriya Uchchatar Shiksha Abhiyan, RUSA അല്ലെ. എസ് എസ് ഐയും റുസയും, എസ് എസ് ഐയും റുസൈനെ കുറിച്ച് എഴുതാൻ. അപ്പൊ എസ് എസ് എ ചോദിക്കാം, റുസയും ചോദിക്കാം. ഇത് നോക്കേ, എസ് എസ് എ മാത്രം നാല് മാർക്കിനും ചോദിക്കാം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പോയിന്റുകളാണ് എഴുതേണ്ടത് നോക്കാം. എസ് എസ് എ സമഗ്ര ശിക്ഷാ അഭിയാൻ, അതിൽ ആദ്യത്തെ പോയിന്റ് എന്താ? To ensure the universal education to all at higher secondary level അല്ലെ. സാർവത്രിക വിദ്യാഭ്യാസം എത്ര വരെ? ഹയർ സെക്കൻഡറി തലം വരെ സാർവത്രിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. അതുപോലെ പറയുന്നു to ensure quality and equity അല്ലെ, തുല്യതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തുക. അതുപോലെ പറയുന്നു and to promote vocational education strengthen അല്ലെ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുക. പിന്നെ to the teacher training institute like S C R T and DIET, teacher അധ്യാപക എന്ത് ആ അവർക്ക് പരിശീലനം കൊടുക്കുന്ന സ്ഥാപനങ്ങളായ എസ് സി ആർ ടിയും ഡയറ്റുകളും പോലെയുള്ള കേന്ദ്രങ്ങൾ എന്ത് ചെയ്യുക? ശക്തിപ്പെടുത്തുക. ഇതാണ് എസ് എസ് ഐയുടെ സമഗ്ര ശിക്ഷ അഭിയാന്റെ എസ് എസ് ഐയുടെ എന്ത് ലക്ഷ്യങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ ഉച്ചതൽ ശിക്ഷ അഭിയാൻ R U S A, R S ഐയുടെ റുസയുടെ ഗോൾസ് എന്തൊക്കെയാണ്, ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? To increase to access, okay, to increase the access of higher education, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക. രണ്ടാമത് പറയുന്നത് എന്താ? To improve the quality of higher education, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുക. അപ്പൊ നോക്കേ, ഇത് റുസ ഹയർ എഡ്യൂക്കേഷനാ, ഉന്നത വിദ്യാഭ്യാസമാണ്. അതുപോലെ എസ് എസ് എ സമഗ്ര ശിക്ഷാ അഭിയാനോ ഹയർ സെക്കൻഡറി തലം വരെയാണ്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് ബോധ്യമാണ്. എന്താണ് പറയുന്നത്? എസ് എസ് എ ഏത് വരെയാന്ന് പറയുന്നത്? ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാഭ്യാസവും സാർവത്രിക വിദ്യാഭ്യാസം കൊടുക്കുക. ആ വിദ്യാഭ്യാസം തുല്യതയും അതുപോലെ എന്ത് ഗുണനിലവാരവും ഉള്ളതായിരിക്കണം. ആ വിദ്യാഭ്യാസം ഒരു തൊഴിലധിഷ്ഠിതമായിരിക്കണം. അതുപോലെ അതിന് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് എന്ത് ചെയ്യണം? ആ പരിശീലനം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. S S A RUSA higher education ആണ്, ഉന്നത വിദ്യാഭ്യാസമാണ്, ഓർത്തു വെക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് നാല് മാർക്കിനുള്ള ചോദ്യം. എല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ നോക്കേ, തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്, മറക്കരുതേ.